Guys, നമ്മൾ ഫ്രീ ഫയറും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ റോയൽ SGTC എന്നാണ് നമ്മളെ പേരും കാര്യങ്ങളൊക്കെ ഗൈസ്. നമ്മൾ നേരെ CS റാങ്കും കാര്യങ്ങളൊക്കെ കണ്ടു ഗൈസ്. അപ്പോൾ നമ്മൾ ഡയമണ്ട് 4 ആണ്. അപ്പോൾ ഒരുത്തന്നെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. അവനടിക്കാൻ വേണ്ടി എൻ്റെ പൊന്നു മോനെ നോക്കാക്കി ഗൈസ്. അപ്പോൾ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ നമ്മൾ ടീമേറ്റ് ഒന്ന് അടിക്കാൻ നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ ഏകദേശം നമ്മൾ ചത്തുണ്ട് ഗൈസ്. ആ റൗണ്ട് ഏകദേശം കഴിഞ്ഞു ഗൈസ്. അപ്പോൾ അടുത്ത റൗണ്ടിൽ നമ്മൾ ഒരു തല അടിച്ചാൽ പൊളിച്ചിട്ടുണ്ട് ഗൈസ്. വേറെ ഒന്നും നോക്കിയില്ല ഗൈസ്, ഹെഡ് ഷോട്ടാണ് ഗൈസ്. നമ്മൾ നമ്മുടെ ടീം കാര്യമൊക്കെ അടിച്ചാണ് കൊന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഒരുത്തനും കൂടി ഉള്ളൂ, ഒരുത്തനും അവനും കൂടി അടിച്ചാൽ എൻ്റെ പൊന്നു മോന് രണ്ടോന്ന് ലീഡായിട്ട് ഗൈസ്. അപ്പോൾ അടുത്ത റൗണ്ടിൽ ഏകദേശം നെക്കി പിടിച്ചാണ് അവനെ നോക്കാക്കിയിട്ടുണ്ട് ഗൈസ്. അവനെ കൊന്നു ഗൈസ്. ഗൈസ്, അവനെ കൊന്നിട്ട് നമ്മൾ അടുത്ത ആളെ കൂടി പിന്നെ നമുക്ക് സ്പോട്ട് ചെയ്യണം ഗൈസ്. അപ്പോൾ ഒരുത്തൻ മോളിൽ നിന്ന് വരുന്നുണ്ട് ഗൈസ്. നമ്മൾ അവനെ സ്പോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനും കൂടി ഈ പറഞ്ഞ തോക്കൊണ്ട് അടിച്ച് പൊളിക്കാണ് ഗൈസ്. അപ്പോൾ ഹെഡ് ഷോട്ടൊന്നും കയറിയില്ല ഗൈസ്. നമ്മളങ്ങനെ നെക്കി പിടിച്ചാണ് കൊന്നു ഗൈസ്. ഇനി ഒരുത്തനും കൂടി ഉള്ളൂ ഗൈസ്. അപ്പോൾ അവനും കൂടി കൊന്നു കഴിഞ്ഞാൽ അപ്പോൾ മൂന്നാമത്തെ റൗണ്ട് കംപ്ലീറ്റ് ഗൈസ്. നമുക്ക് മൂന്നാമത് ലീഡ് ഗൈസ്. ഓ എൻ്റെ പൊന്നു മോനെ, അവൻ സീനാട്ടോ ഗൈസ്. മോളിൽ ചെന്നപ്പോൾ വേറെ ഒരുത്തന്നെ സ്പോട്ട് ചെയ്ത് ഗൈസ്. അവസാനം നെക്കി പിടിച്ച് അവനെ നോക്കാക്കിയിട്ട് ഗൈസ്. അപ്പോൾ അവരൊരു പെൺകുട്ടിയാണ് ഗൈസ്. നമ്മ അടിക്കിറങ്ങിയപ്പോൾ ഇതേ വരുന്നു ഗൈസ്. ഓ നെക്കി പിടിച്ച് പരമാവധി, പക്ഷേ നമ്മൾ ഉണ്ടൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല ഗൈസ്. AW ആയതുകൊണ്ട് പിന്നെ പറയും വേണ്ട ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ എനിമി ആണെങ്കിൽ ഒരാളുള്ളൂ കേട്ടോ ഗൈസ്. അവർ മൂന്ന് പേരുണ്ട് കേട്ടോ. എനിമിക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല ഗൈസ്. എല്ലാവരും കൂടി അങ്ങനെ അടിച്ച് പൊളിച്ചു ഗൈസ്. അപ്പോൾ 3-2 ആട്ടോ ഗൈസ്. അപ്പോൾ ഏകദേശം അവർ കയറി വരുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് നമുക്ക് ഇതിലടിച്ച് പോയി അടിക്കുക ഗൈസ്. പക്ഷേ ഞാൻ മാത്രമേ ഉള്ളൂ ഗൈസ്, നാല് പേരും. എൻ്റെ പിന്നെ ഒരാളെ നോക്കാക്കി ഗൈസ്. അടുത്തത് വേറൊരാളും കൂടി ഉണ്ട്. അവനെ നോക്കാക്കി ഗൈസ്. രണ്ടുപേരെ നോക്കാക്കി ഗൈസ്. രണ്ടുപേരും കൂടി ഉണ്ട്. പക്ഷേ ഇവൻക്ക് റിവൈവും കൊടുക്കണമല്ലോ ഞാൻ വിചാരിച്ചു. റിവൈവ് കൊടുക്കാൻ നിന്നപ്പോൾ തന്നെ ഗൈസ് ബാക്കിൽ നിന്ന് അടിച്ചു ഗൈസ്. ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല ഗൈസ്. അങ്ങനെ 3-3 സമനിലയിലായി ഗൈസ്. ഗൈസ്, ഫൈനൽ റൗണ്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല ഗൈസ്. അവസാനം അവർ REVENGE എടുത്ത് അവർ ജയിച്ചു ഗൈസ്. ഈ കളി നമ്മൾ തോറ്റു ഗൈസ്. ആ ഗൈസ്, ഇതുപോലെ ഒരു അടിപൊളി കളികളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ റോഡ് ടു 200 സബ്സ്ക്രൈബേഴ്സ് കേട്ടോ ഗൈസ്. അപ്പോൾ ഗുഡ് ബൈ ഗൈസ്.